Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഒരു മനുഷ്യൻ പരദേശത്ത് പോകുമ്പോൾ ദാസന്മാരെ വിളിച്ചു, തൻ്റെ സമ്പത്ത് അവരെ ഏൽപ്പിച്ചു. ഒരുവന് 5 താലന്ത്, ഒരുവന് 2, ഒരുവന് 1, ഇങ്ങനെ ഓരോരുത്തന് അവനവൻ്റെ പ്രാപ്തി പോലെ കൊടുത്ത് യാത്ര പുറപ്പെട്ടു. ഇത് വളരെ വ്യക്തമായി ദൈവം നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള കൃപാവരങ്ങളുടെ ആ കാര്യമാണ് വിശദീകരിച്ചിരിക്കുന്നത്. ഓരോരുത്തന് അവനവൻ്റെ പ്രാപ്തി പോലെ കൊടുക്കുന്നവനായ ദൈവം. നമ്മുടെ യഥാർത്ഥമായ കഴിവ്, നമ്മുടെ കഴിവും പ്രാപ്തിയും കൃത്യമായി വിവേചിച്ചറിയുന്നവനാണ് നമ്മുടെ കർത്താവ്. നമുക്ക് ലഭിക്കുന്ന ദാനങ്ങളൊക്കെ അതിനനുസരിച്ചാണ്. അതുതന്നെയാണ് റോമാലേഖനം 12-ാം അധ്യായത്തിൽ കർത്താവ് പറയുന്നത്, ദൈവം അവനവന് വിശ്വാസത്തിൻ്റെ അളവ് പങ്കിട്ടതുപോലെ. നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസത്തിൻ്റെ അളവിനനുസരിച്ച് കർത്താവ് നമുക്ക് പങ്കിട്ട് തന്നിരിക്കുകയാണ്. അതിനെ നാം മുറുകെ പിടിച്ച് കർത്താവിന് വ്യാപാരം ചെയ്യണം. വീണ്ടും എഫേസ്യ ലേഖനത്തിൽ കർത്താവ് പറയുന്നത്, അതിൻ്റെ 4-ാം അധ്യായത്തിൽ പറയുന്നത്, നമ്മിൽ ഓരോരുത്തന് ക്രിസ്തുവിൻ്റെ ദാനത്തിൻ്റെ അളവിനൊത്തവണ്ണം കൃപ ലഭിച്ചിരിക്കുന്നു. കൃപയും വിശ്വാസവും താലന്തുകളും ഇതെല്ലാം ഓരോരുത്തരും അവനവൻ്റെ പ്രാപ്തിയും അവനവൻ്റെ ആ ദൈവത്തിൻ്റെ അളവിനനുസരിച്ച് അളന്നാണ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു പക്ഷേ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തോന്നും, എനിക്ക് കഴിവും പ്രാപ്തിയും കുറവാണല്ലോ, മറ്റുള്ളവർക്ക് എന്നേക്കാൾ കൂടുതലാണല്ലോ എന്ന്. എന്നാൽ നാം അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. കർത്താവാണ് നമ്മെ നന്നായി അറിയുന്ന, നമ്മുടെ കഴിവും പ്രാപ്തിയും നമ്മുടെ ഹൃദയവും ശരീരവും നമ്മുടെ ആ പ്രകൃതി മുഴുവനും കൃത്യമായി അറിയുന്ന കർത്താവ് അവൻ്റെ അളവിനൊത്തവണ്ണം നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ ഉത്തരവാദിത്വം അത് വിശ്വസ്തയോടെ വ്യാപാരം ചെയ്യുക, യജമാനന് ആദായം വരുത്തുക എന്നുള്ളത് മാത്രമാണ്. ഒരിക്കലും മറ്റൊരാളെ ഏൽപ്പിച്ചതിൻ്റെ കണക്ക് ദൈവം നമ്മളോട് ചോദിക്കുകയില്ല. നമ്മെ ഏൽപ്പിച്ചത്, നമുക്ക് തന്നത്, നമുക്കുള്ള വിശ്വാസം, നമുക്കുള്ള കൃപ, നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ, നമ്മെ ഏൽപ്പിച്ച താലന്തുകൾ, ഇതിനൊക്കെ നാം ദൈവസന്നിധിയിൽ ദൈവമുൻപാകെ കണക്ക് കൊടുക്കേണ്ടവരാണ്. ഇവിടെ നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ 5 താലന്ത് ലഭിച്ചവൻ 5ഉം കൂടെ അധ്വാനിച്ചുണ്ടാക്കി കർത്താവിനെ, ആ യജമാനനെ തിരിച്ചേൽപ്പിക്കുന്നു.
രണ്ട് ലഭിച്ചവൻ അവനും യജമാനന് ആദായം വരുത്തുമാറ് രണ്ടും കൂടെ നേടി യജമാനൻ്റെ കയ്യിൽ തിരിച്ചേൽപ്പിക്കുന്നു. എന്നാൽ ഒന്ന് കിട്ടിയവൻ അവൻ നഷ്ടപ്പെടുത്തിയില്ല, അതൊരു കാര്യം. എന്നാൽ അവൻ അതും കൊണ്ട് വ്യാപാരം ചെയ്ത് യജമാനന് ഒരാദായവും വരുത്തിയില്ല. ഇത് നമുക്കൊരു ഭയനിർദ്ദേശമല്ലേ? അവനോട് കർത്താവ് പറയുന്നത് അതിൻ്റെ 26-ാം വാക്യം, അതിന് യജമാനൻ ഉത്തരം പറഞ്ഞത്, ദുഷ്ടനും മടിയനുമായ ദാസനെ, ഞാൻ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തിടത്ത് നിന്ന് ചേർക്കുകയും ചെയ്യുന്നവൻ നീ അറിഞ്ഞുവല്ലോ. നീ എൻ്റെ ദ്രവ്യം പൊൻവാണിഭക്കാരെ ഏൽപ്പിക്കേണ്ടിയിരുന്നു. എന്നാൽ ഞാൻ വന്ന് എൻ്റേത് പലിശയോടുകൂടെ വാങ്ങിക്കൊള്ളുമായിരുന്നു. ആ താലന്ത് അവൻ്റെ പക്കൽ നിന്നെടുത്ത് 10 താലന്തുള്ളവന് കൊടുക്കുവിൻ. കർത്താവ് അവനെ അഭിസംബോധന ചെയ്യുന്നത് എത്ര കഠിനമെന്ന് നമുക്ക് തോന്നും. ദുഷ്ടനും മടിയനുമായ ദാസൻ. എന്നാൽ മറ്റുള്ളവരോട് കർത്താവ് പറഞ്ഞത്, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നതിൽ നാം ഏത് വിളി കേൾക്കുവാനാണ് നമ്മൾ അധ്വാനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നത്? ഒരു നാൾ നാം കർത്താവിൻ്റെ മുൻപാകെ നിൽക്കും. കർത്താവിൻ്റെ മുൻപാകെ നമ്മെ ഏൽപ്പിച്ചതിൻ്റെ കണക്കുകൾ നാം കൃത്യമായി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ കർത്താവ് നമ്മെ നോക്കി എന്തായിരിക്കും വിളിക്കുന്നത്? ഇതിൽ ഏത് വിളിയാണ് നമുക്ക് ലഭിക്കുവാൻ പോകുന്നതെന്ന് നാം ചിന്തിക്കുന്നത് നന്നായിരിക്കും. കർത്താവ് ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ആ കൃപകൾ, വിശ്വാസം, ആ കൃപ, ആ താലന്തുകൾ, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന സമ്പത്ത്, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന കുടുംബം, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന മക്കൾ, നമുക്ക് തന്നിരിക്കുന്ന ഭൗതികമായ നന്മകൾ, ഇതെല്ലാം നാം എന്തിനു വേണ്ടി ചിലവഴിച്ചു? ലോകത്തിൻ്റെ പുറകെയും ലോകത്തിൻ്റെ മോഹങ്ങൾക്കും അതിൻ്റെ ആ വഞ്ചനകൾക്കും ഒത്ത് നാം ഒഴുകി മുൻപോട്ട് പോവുകയാണോ? അതോ കർത്താവിന് വേണ്ടി, അവൻ്റെ രാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി സുവിശേഷം പങ്കുവയ്ക്കുവാനായി നാം ചിലവഴിക്കുന്നുണ്ടോ? നമുക്ക് നമ്മെ തന്നെ ഒരാത്മശോധന ചെയ്യാം. ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ ആ നല്ല വിളി കേൾക്കുവാൻ ദൈവം തമ്പുരാൻ നമ്മെ സഹായിക്കട്ടെ. God bless you.